ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്ന ബോക്സിന് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് Z1, Z2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും Lucky draw ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് യെല്ലോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് Z1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് Z1 ആണ്. റേറ്റ് വരുന്നത് 1400 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. രണ്ടുപേരും ക്ലോസ്ഡ് റിംഗ് ആണ്. രണ്ടുപേർക്കും ഓൾഡ് DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് Z2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. കോഡ് വരുന്നത് Z2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും സേബിൾ ഹെഡ് ഫിഷറാണ്. കോഡ് വരുന്നത് Z3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് Z3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. വയലറ്റ് മാസ്ക് മെയിലും ബ്ലൂ മാസ്ക് പൈഡ് ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് Z4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് Z4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ക്രിംസൺ ബില്ലീഡ് കൊണിയൂറിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ക്ലോസ്ഡ് റിംഗ് ആണ്. ഓൾഡ് DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് Z5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 14,000 രൂപയാണ്. കോഡ് വരുന്നത് Z5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 14,000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് അടുത്തതായി വരുന്ന പാർബ്ലൂ ഫിഷറിന്റെ ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇതിൽ വയലറ്റ് ഒപ്ലൈന്റെ സ്പ്ലിറ്റ് മെയിലും മാവോ പാർബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് Z6 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് Z6 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ക്ലോസ്ഡ് റിംഗ് ആണ്. ഓൾഡ് DNA കാർഡും അവൈലബിൾ ആണ്. ഇവർക്ക് കോഡ് വരുന്നത് Z7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. കോഡ് വരുന്നത് Z7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർ കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം ഫെദറൊക്കെ വന്ന് തുടങ്ങിയൊരു ബേഡാണ്. കോഡ് വരുന്നത് Z8 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് Z8 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ ഫിഷർ ഒപ്ലൈനും കൊബാൾട്ട് ഫിഷർ ഒപ്ലൈനുമായിട്ടുള്ള ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് Z9 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് Z9 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ലൂട്ടിനോ ഫിഷറും യെല്ലോ ബുള്ളും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് Z10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് Z10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് Z11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് Z11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്ന വയലറ്റ് പാസ്റ്റൽ ഫിഷറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് Z12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് Z12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ഫീമെയിൽ ബേഡാണ്. ഗ്രീൻ റെഡ് വുഡ് ടോപ്പ് ലൈനാണ്. കോഡ് വരുന്നത് Z13 ആണ്. ഈ ഒരു ഫീമെയിൽ ബേഡിന് റേറ്റ് വരുന്നത് 700 രൂപയാണ്. കോഡ് വരുന്നത് Z13 ആണ്. റേറ്റ് വരുന്നത് 700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈനും ഫിഷർ പൈഡുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് Z14 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് Z14 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ ഡോമിനന്റ് സൺകുണിയറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഫെദറിലൊക്കെ നല്ല യെല്ലോ കളർ കയറിയിട്ടുണ്ട്. കോഡ് വരുന്നത് Z15 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് Z15 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ലൂട്ടിനോ ഫിഷർ ഒപ്ലൈന്റെ രണ്ട് സെമി അഡൽട്ട് ബേഡുകളാണ്. കോഡ് വരുന്നത് Z16 ആണ്. നമുക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. കോഡ് വരുന്നത് Z16 ആണ്. നമുക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ് രണ്ടുപേരും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡുകളാണ്. നമുക്ക് ഒരു യെല്ലോ സൈഡഡ് കൊണിയറും രണ്ട് ഗ്രീൻ ചീക്ക് കൊണിയറും അവൈലബിൾ ആയിട്ടുണ്ട്. സെൽഫ് ഫീഡിംഗ് ഒക്കെ സ്റ്റാർട്ടായ ബേഡുകളാണ്. വൺ ടൈം ഹാൻഡ് ഫീഡ് സപ്പോർട്ടും കൂടി ചെയ്യുന്നുണ്ട്. കോഡ് വരുന്നത് Z17 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 2300 രൂപയാണ്. കോഡ് വരുന്നത് Z17 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 2300 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് ഇന്ന് അവസാനമായി വരുന്ന ഗ്രീൻ ഫിഷർ ഒപ്ലൈനും ഗ്രീൻ ഫിഷറുമായിട്ടുള്ള ഒരു നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് Z18 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് Z18 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.